ഇറാന്റെ ആണവ പദ്ധതികളെ ഇസ്രായേൽ ഈ വർഷം ആക്രമിക്കുമെന്ന US intelligence report. Wall Street ജേർണലാണ് report പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ അന്ത്യം കുറിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുന്ന ഇറാനിയൻ ഭരണകൂടം അതിവേഗം ആണവായുധം വികസിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടിന് പിന്നാലെ ഇറാന്റെ ആണവായുധ പദ്ധതികളെ ആക്രമിക്കാൻ ഇസ്രായേൽ സമയം കുറിച്ചിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇറാൻ അതിവേഗം ആണവായുധം വികസിപ്പിക്കുമെന്ന വിവരത്തെ തുടർന്നാണ് ഇസ്രായേൽ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജോ ബൈഡൻ സർക്കാരിന്റെ അവസാന ദിനങ്ങളിലാണ് ആക്രമണത്തിനുള്ള സമയം തീരുമാനിച്ചത്. ട്രംപ് ഭരണകൂടത്തിന്റെ ആദ്യ ദിനങ്ങളിൽ സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടിലും ആക്രമണ പദ്ധതിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് രണ്ട് അസൈൻമെന്റുകളാണ് US ഭരണകൂടത്തിന് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതെന്നും ഇന്റലിജൻസ് വാർത്താ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വർഷം ആക്രമിക്കുമെന്നാണ് US intelligence report. ആദ്യ അസൈൻമെന്റ് ജോ ബൈഡൻ സർക്കാരിന്റെ അവസാന ദിനങ്ങളിലും രണ്ടാമത്തെ അസൈൻമെന്റ് ട്രംപ് സർക്കാരിന്റെ ആദ്യ ദിനങ്ങളിലും സമർപ്പിക്കപ്പെട്ടു. എന്നാൽ റിപ്പോർട്ടിനോട് പ്രതികരിക്കാൻ ഇസ്രായേൽ സൈന്യവും പ്രധാനമന്ത്രിയുടെ ഓഫീസും വിസമ്മതിച്ചു. US ദേശീയ സുരക്ഷാ കൗൺസിലും വാർത്തയോട് പ്രതികരിച്ചിട്ടില്ല. ആണവേതര ആവശ്യങ്ങൾക്കായാണ് തങ്ങളുടെ ആണവ പദ്ധതി എന്നാണ് ഇറാന്റെ വാദം. എന്നാൽ ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നത് യുദ്ധേതര ആവശ്യത്തിനുള്ളതല്ലെന്ന് അന്താരാഷ്ട്ര ആണവ വാർത്താ ഏജൻസി വ്യക്തമാക്കിയിരുന്നു. ആണവ പദ്ധതി കേന്ദ്രങ്ങളിലേക്ക് നിരീക്ഷണ ഏജൻസിയെ ഇറാൻ അനുവദിക്കുന്നതുമില്ല. ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരുടെ ഒരു രഹസ്യ സംഘം ആണവായുധം അതിവേഗം നിർമ്മിക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കുന്നതായുള്ള US intelligence വിവരം ന്യൂയോർക്ക് ടൈംസ് നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇറാന്റെ ആണവ പദ്ധതി ഫലപ്രദമായി പൊളിച്ചുമാറ്റാനുള്ള കഴിവ് ഇസ്രായേൽ സൈന്യത്തിനില്ലെന്ന് സൈനിക വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏറ്റവും മോശം സാഹചര്യത്തിൽ ഈ വർഷം ലോകത്തിലെ 10ാമത്തെ ആണവ ശക്തിയായി ഇറാൻ ഉയർന്നു വന്നേക്കാമെന്നാണ് ഇന്റലിജൻസ് സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഈ അവസരം മുതലാക്കാനാണ് US-ന്റെയും നീക്കം. അമേരിക്കയുടെ ആയുധ ശേഖരത്തിലുള്ള ഏറ്റവും മാരകമായ ബോംബ് ഇസ്രായേലിന് നൽകാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നതായാണ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഏറ്റവും അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കയുടെ സൈനിക ശേഖരത്തിലെ ഏറ്റവും മാരക ബോംബായ മൊവാബാണ് ഇസ്രായേലിന് കൈമാറാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇറാനെ ആക്രമിക്കുന്നതിന് മുന്നോടിയായാണ് ഈ ബോംബ് കൈമാറ്റമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വിവരം.